ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ, എഫ് ബിയിൽ നിന്നും ധർമ്മരാജ് മടപ്പള്ളി എന്നൊരാളുടെ തൂലികയിൽ പിറന്ന നക്ഷത്രങ്ങളാണ് ഞാൻ ഇന്ന് കടമെടുത്തിരിക്കുന്നത്. ആ കടപ്പാട് അറിയിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. സാറ റോബർട്ട്മാൻ, അസാധാരണ അടിമത്തത്തിന്റെ നോവുപാഠം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാണ് കാലഘട്ടം. ദക്ഷിണാഫ്രിക്ക അന്ന് ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. സാറ ബാർട്ട്മാൻ എന്ന പെൺകൊടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് എന്ന സ്ഥലത്ത് ജനിച്ചു. കാലിമേച്ചും കൃഷി ചെയ്തും ജീവിച്ചു പോന്ന ഗുഹാവാസികളായിരുന്നു അവരുടെ ഗോത്രം. സാറയ്ക്ക് രണ്ട് വയസ്സായിരുന്ന കാലത്ത് അമ്മ മരിച്ചു. നാലു വയസ്സായപ്പോഴേക്കും അവളുടെ അപ്പനും അവളെ വിട്ടുപോയി. സാറയുടെ ഏക മകൾ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയിരുന്നു. പിന്നീട് ഭർത്താവ് ഒരു ഡച്ച് അധിനിവേശക്കാരനാൽ കൊല്ലപ്പെട്ടു. പൂർണ്ണമായും അനാഥത്വം. ഉപജീവനാർത്ഥം വീട്ടുവേലകൾ തേടി സാറ കേപ്പ് ടൗണിലേക്ക് പോയി. സാറയുടെ ഖോയ് ഖോയ് ഗോത്രവർഗ്ഗക്കാരുടെ ശരീരഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നിതംബം അല്പം വണ്ണം കൂടിയ രീതിയിലായിരുന്നു അത്. എന്നാൽ സാറയ്ക്കാകട്ടെ അതിലുമേറെ അസാധാരണമായ നിതംബ വളർച്ചയാൽ ഏവരാലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും. നിതംബത്തിൽ അസാധാരണമായി കൊഴുപ്പടിഞ്ഞ് വണ്ണം വയ്ക്കുന്ന ആ അവസ്ഥയ്ക്ക് സ്റ്റിയാറ്റോപീജിയ എന്നാണ് പറയാറ്. സാറ ജോലി ചെയ്തിരുന്ന വീടിന്റെ ഉടമസ്ഥൻ പീറ്റർ സൗസയുടെ വീട്ടിലേക്ക് ഒരു ദിവസം രണ്ട് അതിഥികൾ വന്നെത്തി. പീറ്ററിന്റെ സഹോദരൻ ഹെൻറിക് സീസറും അയാളുടെ സുഹൃത്ത് വില്യം ഡൺലപ്പും. സാറയുടെ ശരീരഘടനയിൽ ആകൃഷ്ടരായ അതിഥികൾ അവളെ ലണ്ടനിലെത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. വിവിധങ്ങളായ നഗര പ്രദർശന വേദികളുടെ കൂടാരങ്ങളാൽ സമ്പന്നമായിരുന്നു അക്കാലം ലണ്ടൻ നഗരം. ഏതെങ്കിലും ഒരു പ്രദർശനശാലയുടെ ഉടമയായിരിക്കുമെന്നത് ഒരു സാമൂഹിക ഔന്നത്യമായി കൊണ്ടാടപ്പെട്ടിരുന്ന ഒരു കാലം. അത്തരമൊരു വേദിയിൽ അസാധാരണ നിതംബ വളർച്ചയുള്ള സാറയെ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. ഇംഗ്ലീഷ് ഭാഷയിൽ സാറയ്ക്ക് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ തയ്യാറാക്കപ്പെട്ട ഒരു കരാറിലെ ഒപ്പുബലത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അവർ സാറയെ ലണ്ടനിലെത്തിച്ചു. സാമാന്യം തടിച്ച നിതംബം എന്നത് അന്നത്തെ സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായി കരുതിയിരുന്ന യൂറോപ്യന്മാർക്കിടയിൽ സാറയും അവളുടെ നിതംബവും ചൂടുള്ള വാർത്തയായി. സാറയുടെ അവയവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പാട്ടുകൾ ഒരുക്കി പ്രദർശന നടത്തിപ്പുകാർ കാണികളെ ക്ഷണിച്ചു. അവളുടെ ഉയർന്ന നിതംബത്തിന്റെ നഗ്ന ചിത്രങ്ങളാൽ ലണ്ടൻ നഗരത്തിന്റെ ഭിത്തികൾ അതിന്റെ നഗ്നത മറച്ചു. ഒട്ടകപ്പക്ഷികളുടെ തൂവലുകൾ പിടിപ്പിച്ച ഇറുകിയ വസ്ത്രത്തോടെ അർദ്ധനഗ്നയായി അണിയിച്ചൊരുക്കപ്പെട്ട സാറയെ ഒരു മൃഗത്തെ എന്നതുപോലെ ഇരുമ്പ് കൂട്ടിലടച്ചാണ് വേദിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നിരുന്നത്. കൂട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ ചാട്ടവാറിനടിച്ചും ഇരുമ്പ് തോട്ടിയാൽ അഴിക്കുള്ളിലൂടെ കുത്തിയും അവളെ പുറത്തു ചാടിച്ചു. അത് കാണാൻ ഇരമ്പിയെത്തിയ ജനം ഒരു മൃഗത്തെ കാണുന്ന കൗതുകത്തോടെയും ആർപ്പുവിളികളോടെയും സാറയെ എതിരേറ്റു. സമ്പന്നരുടെ വീടുകളിലെ സ്വകാര്യ പ്രദർശനങ്ങളിലേക്കും സാറ തെളിച്ചുകൊണ്ടു പോകപ്പെട്ടു. പുരുഷ നേരം പോക്കുകളുടെ ഏറ്റവും വിലപിടിച്ച കളിപ്പാട്ടമായി സാറ. നിറവും രൂപവും നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന പെൺ സദസ്സുകൾക്കും അവൾ കാഴ്ചമൃഗമായി. മനുഷ്യനോ അതോ ഉറാങ്കുട്ടനോ എന്ന ഫലിത കൗതുകം നിറഞ്ഞ മുഖചേഷ്ടകളാലെ സദസ്യർ സാറയെ എതിരേറ്റു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ലണ്ടനിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചുകൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. സാറ ബാർട്ട്മാൻ പ്രദർശനത്തിന് കാണികൾ കുറഞ്ഞതോടെ അവളെയും കൊണ്ട് സംഘാടകർ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും പ്രദർശന യാത്രകൾ സംഘടിപ്പിച്ചു. പ്രദർശന ഷോപ്പുകൾക്ക് വിലക്ക് വന്നേക്കാം എന്നതോടെ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ സീസർ സാറയുമായി പാരീസിലേക്ക് പുറപ്പെട്ടു. അവിടെ അവൾ മദ്യപാനശാലകളിലെ മുഖ്യാതിഥിയായി ഉന്നതരെ ആകർഷിക്കാൻ നിയോഗിതയായി. സീസർ അവളെ ഒരു മൃഗപ്രദർശനശാലക്കാരന് കൈമാറി ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചു പോന്നു. ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവും സാറയെ നിത്യമദ്യപാനിയാക്കി. വംശീയ ശാസ്ത്ര പഠനങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. അതിനായി സാറയുടെ ശരീരഘടന വരച്ചെടുക്കാൻ വന്ന ശാസ്ത്രകാരന്മാർക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കാൻ സാറ വിസമ്മതിച്ചു. അത് തന്റെ അന്തസ്സ് കെടുത്തുന്ന ഒന്നാണെന്ന് സാറ വിശ്വസിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപതിന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ സാറ അവളുടെ ഇരുപത്തിയാറാം വയസ്സിൽ മരിച്ചു വീണു. മരിച്ചിട്ടും ഒടുങ്ങിയില്ല അവളേറ്റ പീഡനങ്ങളുടെ അമ്പുമുനകൾ. സാറയുടെ നിതംബവും ഗുഹ്യഭാഗങ്ങളും തലച്ചോറും മാംസം പിഴുതെടുത്ത അസ്ഥികൂടവും ഫ്രാൻസിലെ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചു. അതിനൊപ്പം അവളുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കപ്പെട്ട ഒരു പൂർണ്ണകായ ശില്പവും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ അതവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായ കാലം സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നു. എട്ടു വർഷങ്ങളാണ് ആ നടപടിക്രമങ്ങൾ പൂർണ്ണമാകാനായി എടുത്തത്. ഒടുവിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിൽ അറുത്തുമാറ്റപ്പെട്ട നിതംബമായും ഗുഹ്യഭാഗമായും മാംസം പിഴുതെടുക്കപ്പെട്ട അസ്ഥികൂടമായും അതിനെ അനുഗമിച്ച പഴകിയൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്രതിമയായും സ്വന്തം മണ്ണിലേക്ക് സാറാ ബാർട്ട്മാൻ തിരിച്ചെത്തി. ഉചിതമായ വരവേൽപ്പാണ് ആ തിരിച്ചുവരവിന് മണ്ടേല ഒരുക്കിയത്. ഹെൻഗിയിലെ കുന്നിൻപുറത്തെ സ്വച്ഛശാന്തമായ ഇത്തിരി മണ്ണിൽ എണ്ണമറ്റ വർണ്ണവെരിയാൽ തൊട്ടും തലോടിയും ഭോഗിച്ചും മലിനമാക്കപ്പെട്ട ശരീരാവശിഷ്ടങ്ങൾ അലിഞ്ഞമർന്നു. അതിനുമീതെ എഴുന്നുനിന്ന കരിമാർബിൾ ഫലകത്തിൽ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ടു. സാറാ ബാർട്ട്മാന്റെ മടക്കത്തിലൂടെ ആ ജീവിതത്തിലേക്കൊരു നോട്ടമെത്തിക്കുകയും സ്വഗോത്രത്തിലെ മുൻഗാമികളുടെയും പിൻഗാമികളുടെയും അന്തസ്സ് ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ് മാതൃരാജ്യം. ശമിക്കാത്ത വർണ്ണവെറി അവിടെയും തീർന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച ആ ഫലകത്തിനുമേൽ വെള്ളച്ചായമൊഴിച്ച് വികൃതമാക്കപ്പെട്ടു. ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞ്, മണ്ണടിഞ്ഞു കഴിഞ്ഞ് എന്നെല്ലാം ഒരു ജീവിതത്തിന്റെ പല കാലങ്ങളിൽ സാറയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതത്ര വർണ്ണവെറിയും അന്തസ്സുകെടുത്തലുകളും ഭൂമിയിലെ മറ്റേതു മനുഷ്യന് ഏറ്റുവാങ്ങപ്പെടേണ്ടി വന്നിട്ടുണ്ട്.